പ്രയാഗയാണ് ഞങ്ങൾ ഫസ്റ്റ് പ്രൈസ് ഇന്ന് നറുക്കെടുക്കുന്നത്. അപ്പം വളരെ സന്തോഷം. ഇത് ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you so much. So നമുക്കറിയാം പ്രയാഗ മാം, നമുക്ക് നിക്ഷാൻ ഇലക്ട്രോണിക്സ് ആയിട്ട് വളരെ വർഷങ്ങൾ നീണ്ട ബന്ധമുണ്ടെന്നറിയാം. സോ നിക്ഷാൻ ഇലക്ട്രോണിക്സിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? എപ്പോഴെങ്കിലും നമ്മൾ നിക്ഷാനിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടോ?
അതെന്തൊരു ചോദ്യം! കാരണം ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വർഷമായിട്ടുള്ള ബന്ധമാണ്. രാംസിക്ക എവിടെ? രാംസിക്ക എവിടെ? ആ, രാംസിക്ക വഴിയാണ് ഞാൻ മൊയ്തുക്കനെ പരിചയപ്പെട്ടത് ഇയേഴ്സ് അഗോ. അതിനുശേഷം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് is മൊയ്തുക്കാസ് classmate sister. So അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ ഫാമിലി ഇങ്ങനെ വലുതായി. അപ്പം നമ്മൾ കൂടിക്കാഴ്ചകളും നമ്മുടെ ബന്ധവും മുറുകി എന്ന് വേണം പറയാൻ. ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ള എല്ലാ കാര്യങ്ങളും, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും മൊയ്തുക്കാനെ മീറ്റ് ചെയ്തതിന് ശേഷം, നിക്ഷാനുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ഞാൻ ഇവിടുന്ന് തന്നെയാണ് ഞാൻ കളക്ട് ചെയ്യാറുള്ളത്. ഞാൻ കൊച്ചിയിൽ നിന്ന് ഹെയിൽ ചെയ്യുന്നുണ്ടെങ്കിലും, കൊച്ചിയിൽ നിന്നാണ് ഞാൻ, കൊച്ചിക്കാരിയാണെന്നുണ്ടെങ്കിൽ പോലും ഞാൻ കണ്ണൂർ എപ്പോഴെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്ത് വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ദാ കാലിക്കറ്റൊക്കെ വരുമ്പോൾ ഞാൻ ഇവിടുന്നാണ് മിക്ക കാര്യങ്ങളും പർച്ചേസ് ചെയ്യുന്നത്.
Okay, so great. അപ്പം ഈ ഒരു
എന്നോട് ചോദിക്കണ എത്ര വർഷം, എന്താണ് ഇത് പറ. എനിക്കിതിപ്പം സത്യം പറഞ്ഞാൽ ഞാൻ എണ്ണി നോക്കിയിട്ടൊന്നുമില്ല. പക്ഷെ കുറച്ച് വർഷങ്ങളായി നമ്മൾ ഒരു 4-5 ഇയേഴ്സ് ഡെഫിനറ്റ്ലി ആയിട്ടുണ്ടാവും.
Okay, great, thank you so much. എന്തായാലും ഇവിടെ എടുക്കാം. യെസ്, സോ നമുക്ക് നോക്കാം ആരായിരിക്കും നമ്മുടെ വിസിറ്റ് ആൻഡ് വിൻ ലക്കി ഡ്രോയുടെ വിന്നർ. സമ്മാനമായിട്ട് ലഭിക്കാൻ പോകുന്നത് ഐഫോൺ ആണ് കേട്ടോ. സോ വില പിടിപ്പുള്ള അടിപൊളി സമ്മാനങ്ങളൊക്കെയാണ് നിങ്ങൾക്കായിട്ട് നിക്ഷാൻ ഇലക്ട്രോണിക്സ് എന്തായാലും ഈ ഒരു ലക്കി ഡ്രോയിലൂടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. So winner is
Navya Haridasan, Manassery house, Govindapuram.
Okay, so
കൊടുക്കാം കേട്ടോ, അവർ സംസാരിക്കും നിങ്ങളടുത്ത്.
കൺഗ്രാറ്റുലേഷൻസ് നവ്യ. അപ്പം എന്തായാലും നിക്ഷാനിലേക്ക് ഇനിയും കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് കടന്നു വരൂ. നാളെ തന്നെ വരൂ. അപ്പം പ്രൈസും എടുത്തുകൊണ്ട് പോവാം. അപ്പം hope you do more shopping from Nikshan. Yeah, all right, bye.
Thank you, thank you.